ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പോലെ LDC LPUP പരീക്ഷകളുടെ ഡേറ്റ് വന്നു അല്ലേ? അപ്പം ഡേറ്റ് വന്ന കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ സമയം കളയാണ്ട് നല്ലപോലെ പഠിക്കുക. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പഠിക്കാനായിട്ടും കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടും സമയം കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് LDC Geography LDC Geography നമ്മൾ പഠിക്കേണ്ട ഒഴിച്ചുകൂടാനാവാത്ത SCERT പാഠഭാഗങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതായത് നമ്മൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട LDC ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് തീർച്ചയായും വായിച്ചിരിക്കേണ്ട SCERT പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Jafar Sadiq sir LDC LPUP പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു കോഴ്സ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ LPUPക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് പെഡഗോജി എന്ന് പറയുന്ന സബ്ജക്റ്റിനെ ആസ്പദമാക്കിയിട്ട് ഒരു 50 ദിവസത്തെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് 24-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് ആൻഡ് ഇൻട്രാക്റ്റീവ് ക്ലാസ് ആണ്. ഇതിനു മുമ്പ് നിങ്ങൾ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തത് അതേപോലെ നിങ്ങൾക്ക് സാറിനോട് ക്വസ്റ്റ്യൻസും ഡൗട്ടുകളൊക്കെ ചോദിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ലൈവ് ആൻഡ് ഇൻട്രാക്റ്റീവ് ആണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. അതുകൂടാണ്ട് തന്നെ SCERT പാഠഭാഗങ്ങളിലെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും 1000-ലധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ലൈഫ് ടൈം ആക്സസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ 10 മണിക്കായിരിക്കും ക്ലാസ്. 50 ദിവസത്തെ ഒരു കോഴ്സായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക. അതുകൂടാണ്ട് തന്നെ LDCക്കാർക്ക് വേണ്ടിയിട്ട് ഈ മാസം 27-ാം തീയതി മുതൽ ഒരു 60 ദിവസത്തെ കോഴ്സും ആരംഭിക്കുന്നുണ്ട്. അത് ജനറൽ ഇംഗ്ലീഷിന് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ്. ഇതും ലൈവ് ആൻഡ് ഇൻട്രാക്റ്റീവ് ആണ്. അതുകൂടാണ്ട് തന്നെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. 1500-ലധികം PYQ practice ചെയ്യാനും ഡിസ്കസ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഒരു കോഴ്സിലൂടെ സാധിക്കുന്നതാണ്. LPUPയിൽ ആദ്യം ജോയിൻ ചെയ്യുന്ന 200 പേർക്കും LDCയിൽ ആദ്യം ജോയിൻ ചെയ്യുന്ന 500 പേർക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. സീറ്റുകൾ വളരെ പരിമിതമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടീന ഇംഗ്ലീഷ് BL എന്ന് പറയുന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇത് കൂടാണ്ട് തന്നെ നിങ്ങൾ Bristu learning app install ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 രൂപയോളം വിലമതിക്കുന്ന ഈ ഒരു കോഴ്സ് കേവലം 890 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ bristu learning app install ചെയ്യുക. അതിനുശേഷം ടീന ഇംഗ്ലീഷ് BL എന്ന് പറയുന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. bristu learning app install ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ട SCERT പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ വേൾഡ് ജിയോഗ്രഫിയിൽ നിന്നാണ് നോക്കുന്നത്. വേൾഡ് ജിയോഗ്രഫിയിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് അഞ്ചാം ക്ലാസ്സിലെ, ഓക്കെ, അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ 5, ഓക്കെ, ചാപ്റ്റർ 5-ലെ പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന് പറയുന്ന SCERT chapter world ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ തന്നെ വൻകരകളും സമുദ്രങ്ങളും, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. പിന്നീട് വരുന്നത് ആറാം ക്ലാസ്സിലെയാണ്. ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ഭൂമി കഥയും കാര്യവും, ഭൂമി കഥയും കാര്യവും. പിന്നീട് ആറാം ക്ലാസ്സിലെ തന്നെ ആറാമത്തെ ചാപ്റ്ററായ വൈവിധ്യങ്ങളുടെ ലോകം. പിന്നീട് വരുന്നതും ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ 12 പ്രകൃതിയുടെ വരദാനം. ഓക്കെ, വേൾഡ് ജിയോഗ്രഫിയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഭൂപടങ്ങളുടെ പൊരുൾ തേടി. ഇതിൽ നിന്നൊക്കെ നിരവധി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം നല്ലപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഏഴാം ക്ലാസ്സിലെ തന്നെ ഏഴാമത്തെ ചാപ്റ്ററായ ഭൂമിയും ജീവലോകവും. പിന്നീട് വരുന്നതാണ് ഏഴാം ക്ലാസ്സിലെ 12ാമത്തെ ചാപ്റ്റർ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. പിന്നീട് എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമ രഹസ്യങ്ങൾ തേടി. പിന്നീട് നമുക്ക് നോക്കാൻ ഉള്ളത് ചാപ്റ്റർ 6 ഭൂപടങ്ങൾ വായിക്കാൻ, ഭൂപടങ്ങൾ വായിക്കാം. പിന്നീട് 10ാമത്തെ ചാപ്റ്ററാണ് ഭൂമിയുടെ പുതപ്പ്. അതുപോലെ തന്നെ 12ാമത്തെ ചാപ്റ്ററാണ് ഭൂമിയിലെ ജലം. ഓക്കെ, അടുത്തത് നോക്കാം. ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് സർവവും സൂര്യനാൽ. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ കാലത്തിൻ്റെ കയ്യൊപ്പുകൾ രണ്ടാമത്തെ ചാപ്റ്ററാണ്. ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ കൈകളാൽ. പിന്നീട് ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ സമുദ്രവും മനുഷ്യനും. പത്താം ക്ലാസ്സിലെ ഋതുഭേദങ്ങളും സമയവും, ഋതുഭേദങ്ങളും സമയവും എന്ന് പറയുന്നത് ഒന്നാമത്തെ ചാപ്റ്ററാണ്. പത്താം ക്ലാസ്സിലെ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററായ കാറ്റിൻ്റെ ഉറവിടം തേടി. അതുപോലെ തന്നെയാണ് പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഭൂതല ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. 10ാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT chapters പഠിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ചാപ്റ്റേഴ്സൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ചാപ്റ്ററൊക്കെ അന്വേഷിച്ച് നിങ്ങൾ കുറേ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ചാപ്റ്ററൊക്കെ എവിടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഏതൊക്കെ SCERT ചാപ്റ്ററാണ് ഇനി ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടതെന്ന് നോക്കാം. വളരെ കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് പഠിക്കേണ്ടതുള്ളൂ. എല്ലാ ചാപ്റ്ററും നമ്മൾ പഠിക്കേണ്ടതില്ല. SCERT chapter മുഴുവനായിട്ട് നമ്മൾ പഠിക്കേണ്ടതില്ല. നമുക്ക് പ്രധാനപ്പെട്ട ആവശ്യമുള്ള SCERT chapter മാത്രം പഠിച്ചാൽ മതി. ഇനി ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ 11 നമ്മുടെ ഇന്ത്യ, അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യയിലൂടെ, സോറി 13-ാമത്തെ ചാപ്റ്റർ ഇന്ത്യയിലൂടെ. പിന്നീട് വരുന്നതാണ് 10ാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ വൈവിധ്യങ്ങളുടെ ഇന്ത്യ. 10ാം ക്ലാസ്സിലെ തന്നെ എട്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഓക്കെ, ഇതിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രമൊക്കെ ആയിട്ട് നിരന്തരം ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന SCERT chapter വായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളൊക്കെ നമുക്ക് ഈ പറയുന്ന ചാപ്റ്റേഴ്സിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഈ ചാപ്റ്റേഴ്സൊക്കെ നല്ലപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് കേരള ജോഗ്രഫിയിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. കേരള ജോഗ്രഫിയിൽ നിന്ന് നമുക്ക് രണ്ട് ചാപ്റ്റർ മാത്രമേ പ്രധാനമായിട്ട് നോക്കാനുള്ളൂ. ഒന്നാമതെന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ 10-ാമത്തെ ചാപ്റ്ററാണ് കേരളക്കരയിൽ. രണ്ടാമത്തെ ചാപ്റ്റർ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് കേരളം മണ്ണും മഴയും മനുഷ്യനും. ഓക്കെ, ഇത്രയും ചാപ്റ്ററിൽ നിന്നാണ് നമുക്ക് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. നമ്മൾ വായിച്ച് പഠിക്കേണ്ടത് ഈ പറയുന്ന ചാപ്റ്റേഴ്സിൽ നിന്നാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി വരുന്ന ദിവസങ്ങളിൽ LDC എങ്ങനെയാണ് പഠിക്കേണ്ടത്, LDCക്ക് വേണ്ടി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം പറഞ്ഞ പോയിന്റ് ആയിരുന്നു SCERT പാഠഭാഗങ്ങൾ വായിച്ച് പഠിക്കുക എന്നുള്ളത്. അപ്പം ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ SCERT പാഠഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ SCERT പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ bristu learning app install ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന SCERT ചാപ്റ്റേഴ്സൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. bristu learning app play സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഓരോ സബ്ജക്റ്റ് അനുസരിച്ച് നമ്മൾ SCERT chapters കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ സബ്ജക്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വായിക്കാം. വായിച്ചാൽ മാത്രമല്ല, നമ്മൾ വായിച്ച കാര്യങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു റിസൾട്ട് കിട്ടുക, അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഓരോ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടും നിരവധി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. SCERT chapters മാത്രമല്ല, എല്ലാ ലെവൽ, ഡിഗ്രി ലെവൽ തൊട്ട് 7th level വരെയും LPUP ലെവലിലെയും ഒക്കെ നോട്ടുകൾ സിലബസ് അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. നോട്ടിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ previous year question paper, model exams, mentor സപ്പോർട്ടൊക്കെ ആപ്പിനകത്ത് available ആണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചോദിച്ച് കാണുന്നത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ. അപ്പോൾ അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഓരോ എക്സാമിനെയും ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകളുണ്ട്. ഇപ്പോൾ SCERTനെ ബേസ് ചെയ്തിട്ട് SCERT gala എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ SCERT പാഠഭാഗങ്ങളെല്ലാം ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതുകൂടാണ്ട് തന്നെ LDCൻ്റെയും LPUPൻ്റെയും CPOൻ്റെയും എല്ലാം സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാം അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app play സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഫ്രീ ട്രയലൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജാഫർ സാറിൻ്റെ ക്ലാസ് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ bristu learning app ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി വരുന്ന ദിവസങ്ങളിൽ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ഓരോ ദിവസവും പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. നല്ലൊരു റാങ്കിൽ എത്താനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.